ഛത്തീസ്ഗഡിൽ ജയിലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകളുടെ ചേർത്തലയിലെ സഭാ ആസ്ഥാനത്ത് AICC general secretary K.C. Venugopal സന്ദർശനം നടത്തി. കന്യാസ്ത്രീകൾക്കെതിരെയായ കേസ് പിൻവലിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ.
ശനിയാഴ്ച ഉച്ചയോടെയാണ് കെ.സി. വേണുഗോപാൽ മതിലകം ഗ്രീൻ ഗാർഡൻസിൽ എത്തിയത്. സീറോ മലബാർ സഭയുടെ കീഴിൽ ചേർത്തല ആസ്ഥാനമായ Assisi Sisters of Mary Immaculate Green Gardens കോൺവെന്റിൽ AICC general secretary K C. Venugopal MP എത്തി ആശയവിനിമയം നടത്തി. ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവരുടെ സഭ ആസ്ഥാനമാണ് ചേർത്തലയിലെ ഗ്രീൻ ഗാർഡൻസ്. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കെ.സി. വേണുഗോപാൽ എംപി എത്തിയത്. Assisi Sisters of Mary Immaculate Mother General Sister Elizabeth, Mother Superior Sister Isabel Francis തുടങ്ങിയവരുമായി ആശയവിനിമയം നടത്തി. ജാമ്യം ലഭിച്ച പശ്ചാത്തലത്തിൽ മധുരം പങ്കുവച്ചു. രാജ്യത്ത് ജനങ്ങളുടെ പ്രാർത്ഥന ഫലം കണ്ടെന്ന് കെ.സി. പ്രതികരിച്ചു. ഉപാധികളോടെയാണ് ജാമ്യം നൽകിയത്. നിരപരാധികളായ കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കാനുള്ള നടപടിയാണ് വേണ്ടതെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു.
അല്പമെങ്കിലും നീതിബോധമുണ്ടെങ്കിൽ ഛത്തീസ്ഗഡ് ഗവൺമെന്റും ഈ കേസ് റദ്ദാക്കണം. അതുപോലെ കേന്ദ്ര സർക്കാർ, ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയോട് പറയണം ഈ കേസ് റദ്ദാക്കാൻ. ആ നടപടിയാണ് ഇനി ആവശ്യമായിട്ടുള്ളത്.
ഈ തുടർന്നുള്ള പോരാട്ടവും
അന്യായമായി തടങ്കലിൽ വെച്ചവർക്കെതിരെ കൃത്യമായ ഒരു നിയമ നടപടി അക്കാര്യത്തിൽ കൂടി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഈ കേസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ നാൾ വഴികളിലേക്ക് നമ്മളൊന്ന് പോയാൽ, അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് അംഗീകാരത്തോടു കൂടി, അതായത് രക്ഷിതാകർത്താക്കളുടെ സമ്മതത്തോടു കൂടിയിട്ട് മൂന്ന് പേരെ അവരുടെ പ്രവർത്തനങ്ങൾക്കായി കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനകത്ത് വെച്ച് അവരെ മോശമായി പെരുമാറി, അവരോട് അവരെ കയ്യേറ്റം ചെയ്തു. ബജരംഗ് ദൾ പ്രവർത്തകർ അവിടെ കാട്ടിക്കൂട്ടിയത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന ഏറ്റവും വലിയ ആക്രോശങ്ങളായിരുന്നു.
ജാമ്യം ലഭിച്ചതിലേറെ സന്തോഷമുണ്ടെന്ന് Assisi Sisters of Mary Immaculate Mother General Sister എലിസബത്തും mother superior sister Isabel ഫ്രാൻസിസും പറഞ്ഞു.
ജയിൽ വിമുക്തരാക്കുവാൻ ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോടും നിങ്ങളെ മാധ്യമപ്രവർത്തകരോടും ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പമായിരുന്ന എല്ലാവരോടും ഞങ്ങൾക്കുള്ള അകൈതവമായ നന്ദി ഇപ്പോൾ ഞാൻ രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായി.
ജാമ്യം ലഭിച്ചത് മാത്രമല്ല, കേസ് റദ്ദാക്കുകയാണ് ആവശ്യമെന്നും അവർ പറഞ്ഞു. Block president advocate K C. Antony, KPCC secretary advocate S Sarath, R Sasidharan, N Sreekumar, Sajeev Kuriakose, C D. Shankar, K S. Ashraf, G Somakumar തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. WIN media, Cherthala.